അതെ, ഇന്നത്തെ വീഡിയോ ആർക്കാണെന്നറിയോ? ദോശ ഇട്ടിട്ട് സോഫ്റ്റ് ഇല്ല, വടി പോലെ ഇരിക്കുന്നു എന്നൊക്കെ പറയുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ ദോശ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ദേ ഈ ഒരു തവിയിൽ 3-4 സ്പൂണ് പച്ചരിയാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. ഇത് 3-4 സ്പൂൺ എടുത്തതിന് ശേഷം ഞാൻ ഇതേ തവി തന്നെ ഉഴുന്നും എടുക്കുവേ. അപ്പോൾ നമുക്ക് ഉഴുന്നെടുത്തിട്ട് വരാം. അപ്പോൾ ദാ ഞാൻ ഉഴുന്നൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു തവിക്ക് ഒറ്റ ഇതും പിന്നെ ഒരു ഇത്തിരിയും കൂടി ഇടത്തുള്ളൂ. ഇത്രയും ഇട്ടിട്ട് ഞാൻ ഒന്ന് ഇളക്കി നോക്കണ്ട, നമുക്ക് കറക്റ്റ് പാകമായതുപോലെ തോന്നത്തില്ല, കറക്റ്റ് റേഷ്യോയിലൊക്കെ വന്നതുപോലെ ഒന്ന് നിറഞ്ഞിരിക്കുന്ന പോലെ തോന്നത്തില്ലേ. ഈ രീതിയിലാണ് നമ്മൾ നമ്മുടെ പച്ചരിയും ഉഴുന്നും എടുക്കേണ്ടത്. ഇത്ര എടുത്തതിന് ശേഷം ഞാനാണെങ്കിൽ വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് കുതിർന്ന് വരട്ടെ. നമുക്കെന്നിട്ട് ഒരു സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കാം. കാരണം മണ്ടയിലൊക്കെ ഇങ്ങനെ അരി പൊങ്ങി നിൽക്കുന്നില്ല, അതൊക്കെ ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്ക് ഒരു പാത്രം വെച്ച് അടച്ച് വെക്കാം. ഞാൻ രാവിലെ ഒരു 10:30 ആയപ്പോഴാണ് ഈ അരിയൊക്കെ ഇട്ടത്. ഞാൻ വൈകിട്ടാണ് അരിയൊക്കെ അരച്ചെടുക്കുന്നത്. രാവിലെ ഇടും, വൈകിട്ട് അരയ്ക്കും, അത്രയേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് വേണമെങ്കിൽ അരച്ചെടുക്കാം, അപ്പോഴത്തേക്ക് സെറ്റാവും ഉഴുന്നൊക്കെ. ഇതാ ഉഴുന്നൊക്കെ ഇതാ കുതിർന്ന് വന്നിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് എടുത്തൊന്ന് കഴുകിയായിരുന്നു കേട്ടോ. കുതിർന്ന് വന്നപ്പം കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ രണ്ടായിട്ടാണ് അരച്ചിരിക്കുന്നത്. ഓവർലോഡായിട്ട് ഒരുപാട് ഇട്ട് അരച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ടായിട്ട് ആണ് ഇട്ട് അരക്കുന്നത്. എന്നിട്ട് ഞാൻ കുറച്ച് ചോറും കൂടെ എടുക്കുന്നുണ്ട്. ഒരുപാട് ചോറങ്ങ് എടുക്കണ്ട, കാരണം ചോറ് ഒരുപാട് എടുത്തു കഴിഞ്ഞാൽ ദോശ മതി വലിഞ്ഞ പോലെ മറ്റേ എന്താ പറയുക, കൂടുതൽ അരി ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു സോഫ്റ്റ്നെസ് കിട്ടത്തില്ല. അപ്പോൾ അത് ഇട്ടാൽ മതി. ഇതൊരു സീക്രട്ടായിട്ടുള്ള സാധനമാണ്. ഇത് ഞാൻ വീഡിയോയുടെ അവസാനം പറയുന്നതായിരിക്കും ദോശ എങ്ങനെയാണ് സോഫ്റ്റായിട്ട് വരുന്നതെന്നുള്ളത്. അപ്പം ഞാൻ അരിയുടെ മണ്ടേ വെള്ളം നിൽക്കത്തക്ക രീതിയിലെടുത്ത് അരച്ച് വന്നിട്ടുണ്ട്, അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ ഇതൊഴിച്ച് കൊടുക്കാം. നമുക്ക് ബാക്കിയുള്ളതും കൂടെ നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അതും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇത്രയും ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ നേരെ പാത്രം അടച്ച് വെച്ചിട്ട് നമ്മൾ പുളിപ്പിക്കാൻ വെക്കരുത്. കാരണം ചിലപ്പം ചിലവരുടെ മിക്സി ചൂടുള്ളതായിരിക്കും, ചിലവരുടെ കുഴപ്പമില്ലാത്തതായിരിക്കും. പക്ഷേ എങ്ങനെയാണെങ്കിലും ഇത് നന്നായിട്ട് സ്പൂൺ വെച്ച് ഇളക്കണം. നന്നായിട്ട് തണുത്തതിന് ശേഷം വേണം ഇത് അടച്ച് വെക്കാനായിട്ടും. അപ്പം ഞാൻ ഇതിനകത്തേക്ക് വേറെ സാധനം ഇട്ടിട്ടുണ്ടായിരുന്നു. അത് പഞ്ചസാരയാണ് കേട്ടോ. കുറച്ചിട്ടാൽ മതി പഞ്ചസാര, ഒരുപാടൊന്നും ഇടണ്ട. ഒരുപാടിട്ട് മധുരമൊന്നും ആക്കരുത്, ആ രീതി ഇടാൻ പാടില്ല. എന്നിട്ട് നന്നായിട്ട് കലക്കിയിട്ട് ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം വേണം നമ്മളിത് അടച്ച് വെക്കാനായിട്ട്. ഞാൻ നേരത്തെ മാവ് അരയ്ക്കാൻ നേരത്തെ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് അകത്ത് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് അറിയണ്ടേ? മാവ് നന്നായിട്ട് പുളിച്ച് സോഫ്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ട് അതാണ് ഈസ്റ്റ്. ഒരു ഇത്തിരി എടുത്തിട്ട് കലക്കി ഒഴിച്ചാൽ മതിയോ. ഏത് ചൂടായ മിക്സിയിലിട്ട് അരച്ചാലും ശരി, നല്ല സോഫ്റ്റായിട്ട് വരും നമ്മുടെ മാവ്. നല്ല പൊങ്ങി പുളിച്ച് കറക്റ്റ് പാകത്തിന് വരും. ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയത്തില്ല. ഇതാ ഞാൻ രാവിലെ എടുത്ത് നോക്കുമ്പോഴുള്ള കാര്യമാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. നല്ല നല്ല പുളിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ.